ഇന്നത്തെ ഉച്ചക്കത്തെ എൻ്റെ ഊണ് കണ്ടില്ലേ? ഞാൻ ഉണ്ണാൻ വേണ്ടി അങ്ങോട്ട് പോവാ. ദേ ഒന്നാം തരം, നല്ല ഒന്നാം തരം വൈറ്റ് റൈസ്, നല്ല ഒന്നാം തരം സാൽമൺ കറി, പൊളപ്പൻ സാൽമൺ കറി, നല്ല ഒന്നാം തരം കോളിഫ്ലവർ മെഴുക്ക് പുരട്ടി, നല്ല ഒന്നാം തരം താറാവ് കറി, ഏത്തയ്ക്ക മെഴുക്ക് പുരട്ടി പയറിട്ടിട്ട്, നല്ല ഒന്നാം തരം മത്തങ്ങ എരിശ്ശേരി. അപ്പോൾ ഇനി ഞാനിത് കഴിച്ചും കൂടെ കാണിക്കാം നിങ്ങളെ. കണ്ടില്ലേ? അപ്പോഴേ ചോറ് കഴിക്കാൻ വേണ്ടി പോവാം. ഉച്ച സമയം, വെളിയിൽ നല്ല ഇരുട്ടുവാ, ഭയങ്കര മഴയാണ് വെളിയിൽ. അപ്പോൾ ആ മഴയുടെ ശബ്ദം കേട്ടുകൊണ്ട് ഈ നല്ല ചൂട് ചോറ് നല്ല മത്തങ്ങ എരിശ്ശേരി അങ്ങോട്ട് ഒഴിച്ച് കഴിക്കട്ടെ. കഴിച്ചിട്ട് ഞാൻ പറയാം. ഇങ്ങനെ അങ്ങോട്ട് മത്തങ്ങ എരിശ്ശേരി അങ്ങോട്ട് ഒഴിച്ച്, കണ്ടില്ലേ? ഈ മീനിൻ്റെ ചാറ് അതിൻ്റെ അകത്തോട്ട് ഒഴിച്ച് ആ നല്ലൊരു മീൻ കഷ്ണം ഇങ്ങനെ ആ ചാറിൻ്റെ അകത്തോട്ട് മുക്കിയെടുത്തിട്ട് ഈ മത്തങ്ങയ്ക്കകത്തോട്ട് ഇളക്കിയിട്ട് പറഞ്ഞറിയിക്കാൻ പറ്റും, അത്ര രുചിയാണ്. ഈ കോളിഫ്ലവർ മെഴുക്കുപുരട്ടി നല്ല വെളിച്ചെണ്ണയ്ക്കകത്ത് നല്ല മെഴു വീണാന്നെടുത്തതാണ്. അവനെയും കൂടെ അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് എന്നാ രുചിയാണെന്നറിയോ? ആ കൂടെ കണ്ടില്ലേ പപ്പടം. ഈ പപ്പടം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണല്ലോ ഒരു കിണറിൻ്റെ വലിപ്പമുണ്ട്. താറാവ് കറിയാ, പൊളപ്പൻ സാധനം. ഞാൻ ഉണ്ടാക്കിക്കൊണ്ടാണ്, ഞാനതെല്ലാം ഉണ്ടാക്കുന്നത്. ഞാൻ ഉണ്ടാക്കുന്നു, ഞാൻ കഴിക്കുന്നു, അടിപൊളിയാന്ന് ഞാൻ പറയും. എന്നാ ടേസ്റ്റാണെന്നറിയോ? അടിപൊളിയാണ്. അപ്പോൾ ഇത് ഞാൻ മുഴുവൻ കഴിച്ച് തീർക്കുന്നത് നിങ്ങളെ കാണിച്ചാൽ നിങ്ങൾക്കത് ലോങ് വീഡിയോ ആയിപ്പോവും. അപ്പം ഞാൻ ഇനി സമാധാനത്തോടെ ഇരുന്ന് കഴിച്ച് തീർക്കട്ടെ. ഞാൻ നിങ്ങളെ കാണിച്ചതാണ്, ഞാൻ കഴിക്കുന്ന ഫുഡുണ്ടാക്കി ഞാൻ തന്നെ ഒന്ന് കഴിച്ച് കാണിക്കാമെന്ന് വെച്ചു. അപ്പം ഞാൻ ഒത്തിരി രണ്ടാമതൊക്കെ ഇനി എടുക്കണേ. അപ്പോൾ ഇതെല്ലാം എടുത്ത് കാണുമ്പോൾ നിങ്ങൾ തന്നെ ചിന്തിക്കും, ഇവൻ എന്നാ തീറ്റക്കാരനാണെന്ന് ചിന്തിക്കും. അതുകൊണ്ട് ഞാൻ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുവാണ്. അപ്പം അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് ഉടനെ കാണാവേ. Okay, bye.